കാഞ്ഞങ്ങാട്ടെ ജ്യോതി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ ടെക്നോളജി ക്രിസ്തുമസ് ആഘോഷം സംഘടിപ്പിച്ചു. കുന്നുമ്മലിലെ എൻഎസ്എസ് ഹാളിൽ വെച്ചായിരുന്നു ലളിതവും ഊഷ്മളവുമായ ആഘോഷം.
സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും മധുര മനോഹര മുഹൂർത്തങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് കാഞ്ഞങ്ങാട്ടെ ജ്യോതി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ ടെക്നോളജിയും ക്രിസ്തുമസ് പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചത്. കോട്ടച്ചേരി കുന്നുമ്മലിലെ എൻഎസ്എസ് ഹാളിൽ വെച്ച് നടത്തിയ ആഘോഷം പ്രിൻസിപ്പൽ പി സിന്ധു ഉദ്ഘാടനം ചെയ്തു.
ക്രിസ്മസ് സാധാരണ ഒരു ക്രിസ്ത്യാനികൾ മാത്രം ആഘോഷിക്കുന്ന ഒരു ക്രിസ്ത്യാനിമാരുടെ ആഘോഷമായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ലോകമെമ്പാടുമുള്ള ജനങ്ങൾ ക്രിസ്മസിനെ വരവേൽക്കുകയും എല്ലാവരുടെയും ഹൃദയത്തോട് ചേർത്ത് പിടിക്കുകയും ക്രിസ്മസിനെ അവര് അവരുടെ ഉത്സവമായി തന്നെ ആഘോഷിക്കുകയും ചെയ്യുന്നു. ക്രിസ്ത്യാനിമാർക്കാണെങ്കിൽ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ്. ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്നത് എന്ന് ഞാൻ പറയാൻ കാരണം, ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന പ്രാർത്ഥനയുടെയും നോയമ്പിന്റെയും വ്രതാനുഷ്ഠാനങ്ങളുടെയും കൂടിയുള്ള ഒരു ആഘോഷങ്ങളും ഒരു ആചാരങ്ങളുമാണ്.
എംഡി പി ഗിരീഷ് പാലക്കിൽ, സിസ്റ്റർ മെഴ്സി ജോർജ്, പി ഉഷ സതീഷ്, സന്ധ്യ ശ്രീനിവാസ്, ടി സി പ്രീത, സംഗീത, എം റെജിന, ആർ നിവേദിത, അശ്വതി മഹേഷ് എന്നിവർ ആശംസകൾ നേർന്നു. കേക്ക് മുറിക്കലും കലാപരിപാടികളും ആഘോഷത്തെ ആകർഷകമാക്കി. News bureau, Kanhangad.